ഞാൻ ഇന്ന് ഒരു അടമാങ്ങ അച്ചാർ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ആദ്യം ഇതൊന്ന് മുളക്, ഉപ്പ്, കായം എല്ലാം ചേർത്ത് വെയിലത്ത് വെച്ച് വാട്ടിയെടുക്കണം. അപ്പോൾ ഒരു 8 മാങ്ങയുണ്ട്, അതിനെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മുളകെല്ലാം ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ട് വരാം. നല്ല വെയിലല്ലേ, ഒറ്റ ദിവസത്തെ ഉണക്ക് ധാരാളം മതിയാവും. നല്ല പുളിയുള്ള മാങ്ങയാണ്. ഈ പഴുത്തതുപോലെ കളറുണ്ടെങ്കിലും നല്ല പുളിപ്പാണ്. അപ്പോൾ നല്ല വെയിലും കൂടിയല്ലേ, നമുക്കിതൊന്ന് അടമാങ്ങയാക്കാം. ഒറ്റ ദിവസത്തെ വെയിൽ ധാരാളം. എന്തോന്ന് ചൂടെന്നറിയാമോ? അപ്പോൾ നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് വെയിലത്ത് കൊണ്ട് വയ്ക്കാം. വെയിലേറ്റ് വാടല്ലേ എന്ന് പറയും പോലെ അല്ല, മാങ്ങ വെയിലേറ്റ് വാടണം. വാടിയാലേ അടമാങ്ങയാകത്തുള്ളൂ. അപ്പോൾ ഒരു ദിവസത്തെ വെയിൽ കൊണ്ട് തന്നെ മാങ്ങ വാടി വന്നിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നല്ലെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. കടുക് പൊട്ടിച്ചു, വെളുത്തുള്ളി ചേർത്ത് കൊടുത്തു, കറിവേപ്പില ചേർത്ത് കൊടുത്തു. ശേഷം നമ്മളെ വാടിയ മാങ്ങയിലേക്ക് ഈ കടുക് പൊട്ടിച്ചതും നല്ലെണ്ണ കൂട്ടും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തു. പിന്നെ ഉലുവ വറുത്ത് പൊടിച്ചതുകൂടെ ചേർത്ത് കൊടുത്തു. നല്ലവണ്ണം മിക്സ് ചെയ്തു വായു കടക്കാത്ത കുപ്പിയിലടച്ച് സൂക്ഷിക്കാം.